അല്ലാ മോലിയര്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്തുട്ടികളവിടെ പരിപാടി?
അത് ഉസ്താദേ, ഞങ്ങളൊരു യൂട്യൂബ് ചാനലുണ്ട് റിഷ് മീഡിയ എന്നിട്ട്. അപ്പൊ അതിക്കൊരു വീഡിയോ എടുക്കുന്നു.
നിങ്ങൾ വീഡിയോ എടുത്തെങ്കിൽ നടന്നോളി. ബാങ്ക് കൊടുത്ത് കേട്ടങ്ങള് ഒന്ന് പള്ളിക്ക് പോകാൻ നോക്കി. ഇതൊന്നും ഞമ്മക്ക് പറഞ്ഞല്ല. റീൽസും യൂട്യൂബൊക്കെ വീഡിയോ ഇറങ്ങാൻ നടക്കുക. വേഗം പള്ളിക്ക് വരാൻ നോക്കി, ജമാഅത്ത് തുടങ്ങാൻ നേരായി. ഒന്ന് നന്നായിക്കൂടെ കുട്ടികളെ. കുഞ്ഞാപ്പാ, അനക്കെങ്കിലും കുറച്ച് വിവരമുണ്ടെന്ന് കരുതി ഞാൻ. ഇജു അവന്റെ ഒപ്പം നടന്ന് കളിച്ചും നാസാകണ്ട കേട്ടോ. കുഞ്ഞാപ്പാ, ഒന്നുകൂടെ വന്നാ. അല്ല, എത്താ എന്റെ ചാനലിന്റെ പേര് പറഞ്ഞ്?
റിഷ് മീഡിയ.
ആ, അതിലെന്തൊക്കെയുണ്ടോ ഞാൻ ഒന്ന് കയറി വെക്കട്ടെ. പിന്നെ അൽ കാസിമി ചെലൂർ ഉസ്മാൻ.
അല്ല, അതാരാ?
അത് ഞാൻ തന്നെയാണ്. നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ടേ, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണ്ടേ. ഓനോട് പറഞ്ഞിട്ടെന്നാ. അസ്സലാമു അലൈക്കും.
ആ, ഞങ്ങൾ ചെയ്തോളാം.